ബോർഡൊക്കെ ഞാൻ പിടിക്കാം, പെട്ടെന്ന് തന്നെ കോളി. നിങ്ങൾ മുതലാളി വരുമ്പോഴത്തേനും. ഗായ്സ്, നിങ്ങൾ കാണില്ലേ നമ്മളെ ഈ കടയിലൊക്കെ ഹോട്ടലുകളിൽ വിസിലൂതുന്ന ഒരാളെ? ഞാൻ അത്രയ്ക്ക് നന്മകരമൊന്നല്ല, എന്നാലും ഇന്നത്തെ ചലഞ്ച് ആൾക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. പൊരി വെയിലത്ത് കഷ്ടപ്പെട്ടിട്ടാണ് വണ്ടികളും കാറുകളും ഒക്കെ വിളിച്ച് വരുത്തുന്നത്. ഓലെ ഒരു ജോലി നമുക്ക് കാണുമ്പോൾ തന്നെ കുറേ നമ്മളിവിടെ കയറണമെന്ന് വിചാരിക്കണു. ഞാൻ ഇന്നുള്ളത് മണ്ണാർക്കാട് നൊട്ടമലയാണ്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് വാമി മണ്ണാർക്കാട്, Dirfath Mannarkkad രണ്ടും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 2000 രൂപ നമ്മൾ കൊടുക്കും. ആൾ സമ്മതിക്കുമെന്ന് അറിയില്ല, നല്ല ബ്ലോക്ക് ഉണ്ട്. എന്നാലും നമുക്ക് പോയി ചോദിച്ചു നോക്കാം. നിങ്ങൾ നല്ല തിരക്കിലാന്നറിയാം, ശല്യമാവോ? ഒരു 20 സെക്കൻഡ് സമയം ഉണ്ടാവുമോ? നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ടോ?
ഒന്നുമില്ല.
ഇൻസ്റ്റാഗ്രാം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ, വാമി മണ്ണാർക്കാട്, Dirfath Mannarkkad ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ 2000 റുപ്യ കൂടെ തന്നിരുന്നു. ഓ, സ്പീഡിൽ തന്നെ കോളി. 20ആയി. 20-ൽ 20 എണ്ണോ? നിങ്ങൾ തീരെ ഉഷാറില്ലല്ലോ. എന്നാ ഒരു 10 സെക്കൻഡ് കൂടെ എണ്ണിക്കോളി. ആ തുടങ്ങട്ടെ. ആ ഉണ്ട്. 4, 5, 6, 7,
28, 29, 30.
35 സെക്കൻഡായി. അപ്പൊ എത്ര എണ്ണം? 30 എണ്ണം, 300 റുപ്യ. അപ്പൊ ഈ 300 നിങ്ങൾക്ക് ഉള്ളതാണ്. നിങ്ങൾക്ക് വാമി അറിയോ? വാമി ടെക്സ്റ്റൈൽസ് നമ്മളെ മണ്ണാർക്കാട് പഴയ കോംപ്ലക്സിന്റെ ഉള്ളിലുള്ള ലേഡീസിന്റെ ഒക്കെ ഡ്രസ്സ് ഇടുന്ന സ്ഥലമാണ്. അതുപോലാണ് നമുക്കിത് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഗൈസ്, വാമി മണ്ണാർക്കാട്, Dirfath Mannarkkad ഫോളോ ചെയ്ത് വെച്ചാൽ 2000 റുപ്യാണ്. അടുത്ത നിങ്ങളുടെ അടുത്തേക്കായിരിക്കും വരിക. മിസ്സാക്കണ്ട. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എണ്ണി എടുക്കുക. പിന്നെ 2000 റുപ്യയും അത് മിസ്സാക്കരുത്. അടുത്ത എവിടെ എന്നുള്ളത് കമന്റ് ചെയ്തോ. അപ്പോൾ നിങ്ങൾ എന്നെ എടുത്തോളിയും. 300 റുപ്പി. സന്തോഷമായി. ഉച്ചക്ക് തിരക്കില്ല ബുദ്ധിമുട്ടിച്ചാൽ അത് പിടിച്ചോളി.
ഇല്ല.
ഓക്കെ.